ഞാനിപ്പോൾ എത്തിക്കുന്ന ആ ഒരു നിമിഷം എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഈ SLMT വന്നാൽ ഞാൻ എനിക്ക് വെറുതെ ആയിട്ടില്ല എന്നൊരു, ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മേലും ഭയങ്കര ഹാപ്പിയാണ്, വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്. ഒരു ഹായ്, എൻ്റെ പേര് Deepesh. ഞാൻ ഇവിടെ SLMTയിൽ ഓഗസ്റ്റ് ബാച്ചായിരുന്നു, PRF student ആയിരുന്നു. ഞാനിവിടെ ഫസ്റ്റ് ജോയിൻ ചെയ്തത് ഡിപ്ലോമ കോഴ്സായിരുന്നു, ജസ്റ്റ് 6 months course. എനിക്ക് ഇതിനെപ്പറ്റി വലിയ നോളജൊന്നുമില്ല. എനിക്ക് ഇവിടെ ഇത് പഠിക്കണം എന്നുള്ളൊരു ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സോ അത് ഇവിടെ വന്ന് പഠിക്കുമ്പോഴാണ് കുറച്ച് മന്ത്സും കൂടി ഇത് എക്സ്ട്രാ ഇതിൻ്റെ ശരിയായൊരു സ്റ്റേജാണ് 9 months course എന്ന് പറയുന്നത്. അതും കൂടി ഇത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഒന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് നോളജ് കിട്ടുന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. സോ ഞാൻ ഫസ്റ്റ് 6 months ഉള്ളത് ഞാൻ അത് കൺവേർട്ട് ചെയ്തിട്ട് നേരെ ഇതിലേക്ക് ഞാൻ പോകാനുണ്ടായത് 9 months കോഴ്സിലേക്ക്. അതാണ് ഞാൻ PRF, Professional Diploma in Supply Chain Shipping Management, അതാണ് ഞാൻ പിന്നെ പഠിച്ച് ഇറങ്ങിയത്. സത്യം പറഞ്ഞ SLMTൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് പ്രോപ്പറായിട്ട് എന്ത് വേണമെന്ന് ഇപ്പം നമ്മൾ മാക്സിമം അതിന് മുൻകരുതൽ എടുത്തില്ലെങ്കിലും അവരായിട്ട് നമുക്കിങ്ങനെ നമുക്ക് ഗൈഡ് തന്നുകൊണ്ടിരിക്കുക. ഭയങ്കര എന്താ വെച്ചാൽ എന്ത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും നമ്മളെ ഇൻഫോം ചെയ്യാണ്, ഇന്നത് ഇങ്ങനെയാണ്, ഇന്നത് ഇങ്ങനെ അപ്ഡേറ്റ് വരും. So I am so happy for that. PRFൻ്റെ ഈ കോഴ്സൊക്കെ കഴിഞ്ഞു. എനിക്ക് കുറേ പേരിങ്ങനെ പറഞ്ഞു കേട്ടായിരുന്നു, എടാ ഈ ലോജിസ്റ്റിക്സിൽ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഉണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും ജോബ് കിട്ടുന്നില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് പഠിച്ചിട്ട് വെറുതെ ഇരിക്കുക. ഞാൻ പറഞ്ഞ് ഞാൻ നോക്കട്ടെ, എനിക്ക് അന്നേരം എനിക്കൊരു ടെൻഷനായി. നമുക്ക് ഒബ്വിയസ്ലി ആ ടെൻഷൻ വരുമല്ലോ, നമ്മൾ ഫസ്റ്റായിട്ടുള്ള ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. മെയിൻ ആയിട്ടുള്ള ഫാക്ടർ വെച്ചാൽ നമ്മൾ ഇൻ്റർവ്യൂ എത്തിയിട്ടാകുമ്പോൾ നമുക്ക് ഇൻ്റർവ്യൂവിന് ഈ സബ്ജക്ട് നോളജ്, അത് എനിക്ക് ഫസ്റ്റ് ഭയങ്കര സബ്ജക്ട് നോളജ് ഞാൻ വീക്കായിരുന്നു. എനിക്ക് ഈ മോക്ക് ഇൻ്റർവ്യൂ വെച്ചതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു ഗുണം ഉണ്ടായത് മോക്ക് ഇൻ്റർവ്യൂ വെക്കുന്നതിനുള്ള ഗുണം. എനിക്കത് എന്താ പറ്റി, ഞാനത് പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ നല്ല സൂപ്പറായിട്ട് ഞാൻ കൂളായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ഓരോ ക്വസ്റ്റ്യൻസിന് അപ്പം സ്പോണ്ടേനിയസ് ആയിട്ട് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇത് നല്ലൊരു ഫ്ലൈറ്റ് ഫോർവേഡിങ് കമ്പനിയാണ്. ഇവിടെ മെയിൻലി SLMT provide ചെയ്യുന്നത് പ്ലേസ്മെൻറ്റ് നമുക്ക് ആർക്കൊരു മോശമായിട്ടുള്ളൊരു പ്ലേസ്മെൻറ്റ് ആ ഒരു എന്താ പറയുക പ്ലേസ്മെൻറ്റ് പൊസിഷനോ പ്ലേസ്മെൻറ്റ് ആ ഒരു എന്താ പറയുക ജോബിൻ്റെ ആ ഒരു കമ്പനിയോ ഒന്നും ചെയ്യുന്നില്ല. അതിലും പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് SLMT തരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മേലും ഭയങ്കര ഹാപ്പിയാണ്, വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോൾ എത്തിക്കുന്ന ആ ഒരു നിമിഷം എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഈ SLMT വന്നാൽ ഞാൻ എനിക്ക് വെറുതെ ആയിട്ടില്ല എന്നൊരു അന്നേരം തന്നെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എനിക്കിങ്ങനെ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നു ഒട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. So yeah, thank you so much for SLMT.